B J P സംസ്ഥാന അധ്യക്ഷനെയും ദേശീയ കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുക്കാനുള്ള വിജ്ഞാപനം പുറത്തിറക്കി. നാളെ ഉച്ചയ്ക്ക് രണ്ട് മുതൽ മൂന്ന് മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം വോട്ടെടുപ്പും ഫലപ്രഖ്യാപനവും മാർച്ച് ഇരുപത്തിനാലിന് നടക്കും. വാർത്തയുടെ വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഇപ്പോൾ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അതല്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. എന്താണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഐസൻ, സംസ്ഥാന അധ്യക്ഷനെ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെയും ഒപ്പം തന്നെ ദേശീയ കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുക്കാനുള്ള വിജ്ഞാപനമാണ് ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയപരിധി നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം വോട്ടെടുപ്പും ഫലപ്രഖ്യാപനവും മാർച്ച് ഇരുപത്തിനാലാം തീയതി നടക്കും എന്നുള്ളതാണ് ബി ജെ പിയുടെ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ അധ്യക്ഷന്മാരെയും മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരെയും തെരഞ്ഞെടുത്തുകൊണ്ട് ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കി പ്രഖ്യാപനമൊക്കെ പൂർത്തിയാക്കി അവർ ചുമതലകൾ ഏറ്റെടുത്തത്. ഇതിന് ശേഷമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ kerala ഘടകത്തിന്റെ അധ്യക്ഷനെയും ഒപ്പം തന്നെ ദേശീയ അംഗങ്ങളെയും കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുക്കാനുള്ള വിജ്ഞാപനം ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ഔദ്യോഗികമായ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഭരണാധികാരി പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ, അതായത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടക്കും. അത് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലായിരിക്കും ആ ഒരു നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് നാല് മണിക്കാണ് സൂക്ഷ്മ പരിശോധന സംസ്ഥാന ഭരണാധികാരി അഡ്വക്കേറ്റ് നാരായണ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പൂർത്തീകരിക്കുക.
യെസ്
ശേഷം ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ മാർച്ച് ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് വോട്ടെടുപ്പും ഫലപ്രഖ്യാപനവും നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന ഭരണാധികാരി പുറത്തിറക്കിയിട്ടുള്ള വിജ്ഞാപനത്തിൽ പറയുന്നത്.
യെസ്
അടിമുടി മാറ്റം, ഒപ്പം തന്നെ പുതിയ തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ബി ജെ പിയിൽ പുതിയ ഒരു നേതൃസ്ഥാനം എത്തുമോ, ഒപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രവർത്തനങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഏകീകരിക്കുക കൂടിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെയും ഒപ്പം തന്നെ നടപടികളിലൂടെയും പൂർത്തിയാക്കാൻ സംസ്ഥാന നേതൃത്വം ആലോചിക്കുകയും ചെയ്യുന്നത്.
ശരി ശാലിനി. സവർക്കർ എങ്ങനെയാണ് രാജ്യത്തിൻ്റെ ശത്രുവാകുന്നതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ശരിയായി പഠിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്നും ഗവർണർ പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐ ബാനറിൽ അതൃപ്തി അതൃപ്തി പ്രകടിപ്പിച്ചായിരുന്നു ഗവർണറുടെ വാക്കുകൾ. സർവകലാശാലയിലെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഗവർണർ. സർവകലാശാലയ്ക്ക് കയറിയപ്പോൾ തന്നെ പോസ്റ്റർ കണ്ടു. എന്ത് ചിന്തയാണ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഗവർണറുടെ പ്രതികരണം. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി വീണ്ടും അനഘ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അനഘ, വളരെ കൃത്യമായൊരു പ്രതിഷേധം ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സൂചനകളിൽ നിന്നെല്ലാം തന്നെ നമുക്കത് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. എന്താണ് ഗവർണർ പറഞ്ഞത്? എന്താണ് സവർക്കറുടെ വിഷയത്തിൽ അദ്ദേഹം ഊന്നി പറയാൻ ശ്രമിച്ചത്? അനഘ.
ഐസൻ ഐസൻ, അ- അതായത് സെനറ്റ് യോഗത്തിൽ, കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഗവർണർ. ആ സമയത്ത് ഈ യോഗത്തിന് തൊ- കയറുന്നതിന് തൊട്ട് മുൻപാണ് എസ് എഫ് ഐയുടെ ഈ ബാനർ ഗവർണറുടെ ശ്രദ്ധയിൽ പെടുത്തുന്ന പെടുന്നത്. "We need Chancellor, not Savarkar" എന്നായിരുന്നു എസ് എഫ് ഐയുടെ ആ ബാനറിൽ എഴുതിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് സവർക്കർ ഈ ഏഹ്, ക്ഷമിക്കണം, ഇതുമായി ബന്ധപ്പെട്ടാണ് ഗവർണർ കൃത്യമായി തന്റെ നിലപാടും ഈ അമർഷവും ഏഹ്, രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗവർണർ പറഞ്ഞിരിക്കുന്നത് ഈ എന്ത് ഏഹ്, ഈ സവർക്കർ എങ്ങനെയാണ് ഈ രാജ ഏഹ്, ഈ രാജ്യത്തിന്റെ ശത്രു ആവുക എന്നാണ് ഗവർണർ ആദ്യമേ തന്നെ ചോദിച്ചിട്ടുള്ളത്. മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് സവർക്കർ എല്ലാ കാലത്തും പ്രവർത്തിച്ചത്. രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത വ്യക്തിയാണ്. വീടിനെയോ വീട്ടുകാരെയോ കുറിച്ചുള്ള സമൂഹത്തെക്കുറിച്ചാണ് ഗവർണർ ഈ സവർക്കർ എല്ലാ കാലത്തും ചിന്തിച്ചതെന്ന് കൂടി ഗവർണർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
യെസ്
മാത്രമല്ല, സർവകലാശാലകളിൽ ഇത്തരത്തിലുള്ള ബാനറുകൾ ഉയരുന്നതിനെതിരെ കൃത്യമായ ഒരു ശ്രദ്ധ വേണമെന്ന് കൂടി ഈ വൈസ് ചാൻസലർക്ക് ഗവർണർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട് ഐസൺ.
യെസ് ശരി അനഘ.